വൈകുന്നേരമായി. ജോലിയൊക്കെ കഴിഞ്ഞ് കോളേജിൽ നിന്നും ദാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ ഈ വഴിയിൽ കൂടി നടന്ന് പോകുന്നതും വീഡിയോ എടുത്തൊക്കെ പോകുന്നതും ഈ വീടും ഈ പൂന്തോട്ടവും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്ന് ആർക്കും തന്നെ അറിയില്ലായിരുന്നു. വീഡിയോ എടുക്കുന്ന ഈ എനിക്ക് പോലും അറിയില്ലായിരുന്നു ഇന്നെനിക്ക് വീട് സ്വന്തമാകുമെന്നുള്ള കാര്യം. പൂന്തോട്ടത്തിൽ പൂക്കളൊക്കെ കുറവാണെങ്കിലും ഉള്ള പൂക്കൾക്കിടയിൽ മറിഞ്ഞിരിക്കുന്നൊരു പൂത്തുമ്പിയെ ആരെങ്കിലും കണ്ടോ? ഞാൻ കണ്ടില്ല എന്ന് വിചാരിച്ച് എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു, ഒളിച്ച് നിൽക്കുമായിരുന്നു. എന്താണെങ്കിലും സാറ്റുകളി പൊളിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങ് അകലെ നിന്ന് തന്നെ ചേട്ടനെ കണ്ടിട്ടുണ്ട്. കട നിർത്തിയതിൽ പിന്നെ ചേട്ടനിപ്പോൾ വീട്ടിലുണ്ട്. അതെനിക്കൊരുപാട് സന്തോഷമാണ്. നമ്മൾ വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും ചേട്ടനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം മുന്നിലാണ്. രാവിലെ ഞാനാണെങ്കിൽ കോളേജിലേക്ക് പോകുന്നതിന് മുമ്പ് ആൻസൂട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈകുന്നേരം ഞാൻ വരുമ്പം നീ എന്നെ കൊണ്ടുവരാനായിട്ട് സ്റ്റോപ്പിൽ നിൽക്കണമെന്ന്. ഇതിപ്പോൾ വൈകുന്നേരം ആൻസൂട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കാത്ത് കാത്തിരുന്നൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു പൊതിക്കുള്ളിൽ. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളുകളായിട്ട് കാത്ത് കാത്തിരുന്നതാണ്. അത് ചേട്ടൻ്റെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. കാരണം അത് വാങ്ങാൻ ഏറ്റവും യോഗ്യൻ ചേട്ടൻ തന്നെയാണ്. എന്നേക്കാൾ എന്ന് പറയുന്നതാകും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതെൻ്റെ ഒരു സ്റ്റുഡൻറ്റ് അങ്ങ് കായംകുളത്തുനിന്ന് കൊണ്ടു തന്നതാണ് കേട്ടോ. കപ്പത്തണ്ടാണ്, വേറൊന്നുമല്ല. കർഷകനായ ചേട്ടൻ്റെ കയ്യിലേക്ക് കപ്പത്തണ്ട് കൊടുത്തു. ഇത് വെറും കപ്പയൊന്നുമല്ല, മഞ്ഞ കളറുള്ള കപ്പയാണത്രേ. പുഴുങ്ങിക്കഴിയുമ്പോൾ മഞ്ഞൾ ഇട്ട് പുഴുങ്ങിയതുപോലെയാണ് ഈ കപ്പയുടെ കളറെന്ന് കേട്ടു. അപ്പോൾ പിന്നെ കപ്പപ്പുഴുക്കുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് മഞ്ഞളൊന്നും അതിലേക്ക് ചേർക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ഇത് കൊണ്ടുവച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായിരുന്നു അത്രേ. വെള്ളമൊക്കെ തളിച്ച് തളിച്ചിരിക്കുമായിരുന്നു. നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ വൈകിയതും. എന്താണെങ്കിലും ഇത് ഇന്ന് വൈകിട്ട് തന്നെ നടണം എന്ന പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ. അപ്പോഴേക്കും ആൻസൂട്ടെന്താ ക്ലാസ്സിൽ നിന്ന് എത്തിയിട്ടുണ്ട്. കാലിലേക്ക് ബെഞ്ചൊക്കെ മറിച്ച് അടിച്ച് കാലിലെ വലിയ വിരലില്ലേ, തന്ത വിരലെന്നൊക്കെ പറയുന്നത്, ആ വിരലിലെ നഖമൊക്കെ മുറിച്ചൊക്കെയാണ് വന്നത്. സ്കൂളല്ലേ, കുട്ടികളല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ പോയി ഫ്രഷായി കാപ്പിയൊക്കെ കുടിക്കട്ടെ.